മഹാനാകുന്ന ഇമാം ബൈഹഖി തങ്ങൾ അദ്ദേഹത്തിന്റെ വിശ്വവിഖ്യാതമായ ശുഅബുൽ ഈമാൻ എന്ന കിതാബിൽ അദ്ദേഹം മഹാനാകുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. മഹാനാകുന്ന അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അലാ ഉഖ്ബിറുക്കും ബിയൗമൈനി വലൈലത്തൈനി, അലാ അറിയണേ, ഉഖ്ബിറുക്കും ബിയൗമൈനി വലൈലത്തൈനി, രണ്ട് ദിവസങ്ങളെക്കുറിച്ചും വലൈലത്തൈനി രണ്ട് രാത്രികളെക്കുറിച്ചും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ രണ്ട് ദിവസങ്ങളും രണ്ട് രാത്രികളും നിങ്ങൾ മറക്കാൻ പാടുള്ളതല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഓർമ്മ വേണം. എന്നിട്ട് മഹാനവറുകൾ പഠിപ്പിക്കുകയാണ്, ഒന്നാമത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത, വിസ്മരിക്കാൻ പാടില്ലാത്ത ഒന്നാമത്തെ ദിവസമായി മഹാനാകുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ലോകത്ത് കടന്നു വരാനിരിക്കുന്ന എല്ലാ സത്യവിശ്വാസികളെയും പഠിപ്പിക്കുകയാണ്. ഒന്നാമത്തെ ദിവസം ഏതാണെന്നറിയുമോ? ഖാബിദുൽ അർവാഹ് അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം നിന്റെ അടുക്കൽ വരുന്നതായ ദിവസമുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും അടുക്കൽ വരുന്നതായ ദിവസമുണ്ട്. ആ ദിവസം മറക്കാൻ പാടില്ല. ഈ ദിവസം മറക്കാൻ പാടില്ല. ഒന്നാമത്തെ ദിവസം അതാണ്. ഒരു സത്യവിശ്വാസി മറക്കാൻ പാടില്ലാത്ത ഒന്നാമത്തെ ദിവസം നമ്മുടെ റൂഹ് പിടിക്കുന്ന ദിവസം. എന്നാൽ രണ്ടാമത്തെ ദിവസം ഏതാണെന്നറിയുമോ? യൗമ തഖിഫു ഫീഹി ബൈന യദയില്ലാഹി അസ്സ വജല്ല, അല്ലാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്ന ദിവസമുണ്ട്. ആ ദിവസത്തിൽ തൂഖദു കിതാബക തൂഖദു കിതാബക ഇമ്മാ ബിയമീനിക ഔ ശിമാലിക, വലത് കയ്യിലോ ഇടത് കയ്യിലോ കിതാബ് ലഭിക്കുന്ന യൗമുൽ ഹിസാബ്. ഹിസാബ് എന്ന് പറയുന്ന ദിവസം മറക്കല്ലേ. ഈ രണ്ട് ദിവസങ്ങൾ മറക്കാൻ പാടില്ല, സത്യവിശ്വാസി മറക്കാൻ പാടില്ല. എന്നാൽ രണ്ട് രാത്രികളുണ്ട്. ഈ രണ്ട് രാത്രികളും മറക്കല്ലേ. ഒന്നാമത്തെ രാത്രി ഏതാണെന്നറിയുമോ? അല്ലൈലത യബീതുൽ മയ്യിതു ഫീ ഖബ്രിഹി. നാം ഓരോരുത്തരും മരണപ്പെട്ടതിന് ശേഷം നമ്മളുമായി ഖബറിൽ കിടക്കുന്ന ഖബറിലെ ആദ്യ രാത്രി, ഖബറിലെ ആദ്യ രാത്രി മറക്കാൻ പാടില്ല എന്ന് മഹാനാകുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. മുഅ്മിനീങ്ങളെ, ഈ ഖബറാകുന്ന ലോകത്തെ കുറിച്ച് ചിന്തിച്ചാൽ തന്നെ ഖബറാകുന്ന ലോകത്ത് ഖബറിൽ കഴിയുന്ന അവസ്ഥകളെ കുറിച്ച്, ഖബറിന്റെ ഭയാനകതകളെ കുറിച്ച് ഓർത്താൽ തന്നെ നാം രക്ഷപ്പെടുന്നതാണ്. മഹാനാകുന്ന സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി പഠിപ്പിക്കുന്നു, മൻ അക്സറ ദിക്റൽ ഖബരി, ഖബറിന്റെ ചിന്തകൾ എപ്പോഴും ഖബറിൽ കഴിയാന്നുള്ളതാണല്ലോ. ഖബറിന്റെ ഭയാനകതകളെ കുറിച്ച് ഒരു മനുഷ്യൻ ഒരുപാട് ചിന്തിക്കുന്ന.
മൻ അക്സറ ദിക്റൽ ഖബർ, ഖബറുമായിട്ടുള്ള ചിന്ത, റബ്ബേ ഖബറിന്റെ അദാബ്, ഖബറുമായിട്ടുള്ള ആ ശിക്ഷ ഓർത്ത് ഓർത്ത് ഇങ്ങനെ നടക്കുന്ന മനുഷ്യനാണ് എങ്കിൽ വജദഹു റൗളത്തൻ മിൻ റിയാദിൽ ജന്ന, അള്ളാഹുവിന്റെ സ്വർഗലോകത്തിലെ ഒരു തോട്ടം തന്നെ അവന് ലഭിക്കുന്നതാണ്. സ്വർഗത്തിലൊരു തോട്ടം ലഭിക്കും ഖബറെ കുറിച്ച് ആലോചിച്ച് നടന്നാൽ. നിങ്ങൾക്കറിയോ മഹാനാകുന്ന ഉസ്മാൻ തങ്ങൾ ചരിത്രം അറിയില്ലേ? മഹാനാകുന്ന ആരായിരുന്നു ഉസ്മാൻ തങ്ങൾ? ഖലീഫയാണ്. മാത്രമല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞ മഹാനാകുന്ന ഉസ്മാൻ തങ്ങൾ ഖബറിന്റെ പരിസരത്തോട് നടന്നുപോയി കഴിഞ്ഞാൽ, ഖബറിന്റെ പരിസരത്ത് നടന്നുപോയി കഴിഞ്ഞാൽ ഉസ്മാൻ തങ്ങൾ പൊട്ടിക്കരയും. ഉസ്മാൻ തങ്ങൾ പൊട്ടിക്കരയും. നേരെ മറിച്ച് അദ്ദേഹത്തോട് നരകത്തെക്കുറിച്ച് പറഞ്ഞാലും സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞാലും നരകത്തിന്റെ ഭയാനകതകളെ കുറിച്ച് പറഞ്ഞാലും കരയൂല. ഖബറിന്റെ പരിസരത്തോട് കടന്നു പോയാൽ, ഖബറ് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ താടി നനയുന്നത് മാതിരി, താടി രോമങ്ങൾ കുതിർന്ന് നനയുന്നത് മാതിരി അദ്ദേഹം പൊട്ടി പൊട്ടി കരയുമായിരുന്നു. പൊട്ടിക്കരയും. അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ഇതിന്റെ കാരണം? എന്താണ് ഇങ്ങനെ ഖബറ് കാണുമ്പോൾ പൊട്ടിക്കരയാനുള്ള കാരണം എന്താണെന്ന് ഉസ്മാൻ തങ്ങളോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറയുകയാണ്, എന്റെ ഹബീബുണ്ടല്ലോ, എന്റെ നേതാവുണ്ടല്ലോ, അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്ന അവ്വലു മൻസിൽ ആഖിറ ഫഇൻ നജാ മിൻഹു. ഖബർ എന്ന് പറയുന്നത് ആഖിറത്തിലെ ഭവനങ്ങളിൽ ആദ്യത്തെ ഭവനമാണ്. ഖബർ ആഖിറത്തിലെ ബർസിയ ലോകത്തെ ആദ്യത്തെ ഭവനമാണ് ഖബർ. അവിടുന്ന് രക്ഷപ്പെട്ടാൽ ബാക്കിയൊക്കെ രക്ഷപ്പെട്ടു. അവിടെ പരാജയപ്പെട്ടു പോയാൽ എല്ലാം പരാജയപ്പെട്ടു പോയി. അതുകൊണ്ട് ഞാൻ ഓർത്ത് കരയുകയാണെന്ന് മഹാനാകുന്ന ഉസ്മാൻ തങ്ങൾ പഠിപ്പിക്കുന്നു.